മാന്യ സദസ്സിന് വന്ദനം. എന്റെ പേര് അഞ്ജന. എന്റെ കഥയുടെ പേരാണ് അമ്മക്കിളിയും നാല് കുഞ്ഞുങ്ങളും. ഒരിടത്ത് ഒരു വയലിൽ ഒരമ്മക്കിളിയും നാല് കുഞ്ഞുങ്ങളും കൂട് കൂട്ടി താമസിച്ചിരുന്നു. ഒരു ദിവസം അമ്മക്കിളി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം തേടി പറന്നു പോയപ്പോൾ കർഷകനും സുഹൃത്തും അതുവഴി വന്നു. സുഹൃത്തിനോട് പറയുന്നത് കേട്ടു, നാളെ ഇവിടെ നീ വിളവെടുക്കണം എന്ന് പറയുന്നത് കേട്ടു. ഇത് കേട്ട കുഞ്ഞിക്കിളികൾ അമ്മ വന്നപ്പോൾ പറഞ്ഞു കൊടുത്തു, അമ്മേ അമ്മേ, നാളെ ഇവിടെ കർഷകൻ വിളവെടുക്കാൻ വരും എന്ന് പറഞ്ഞു കൊടുത്തു. അമ്മക്കിളി പറഞ്ഞു, നാളെ ഇവിടെ ആരും വിളവെടുക്കാൻ വരില്ല, നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞു. അമ്മക്കിളി പറഞ്ഞതുപോലെ പിറ്റേ ദിവസവും ആരും വിളവെടുക്കാൻ വന്നില്ല. പിറ്റേ ദിവസം കർഷകനും മകനും അതുവഴി വന്നു. മകനോട് പറയുന്നത് കേട്ടു, നാളെ ഇവിടെ നീ വിളവെടുക്കണം എന്ന് പറയുന്നത് കേട്ടു. ഇത് കേട്ട അമ്മക്കിളി കുഞ്ഞുങ്ങളോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നാളെയും ഇവിടെ ആരും വിളവെടുക്കാൻ വരില്ല, നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞു. അമ്മക്കിളി പറഞ്ഞതുപോലെ പിറ്റേ ദിവസവും ആരും വിളവെടുക്കാൻ വന്നില്ല. പിറ്റേ ദിവസവും കർഷകനും സുഹൃത്തും അതുവഴി വന്നു. നാളെ ഞാൻ തന്നെ വിളവെടുക്കും എന്ന് പറയുന്നത് കേട്ടു. അമ്മക്കിളി പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നമ്മളിപ്പോൾ പേടിക്കുന്നതാണ്. കർഷകൻ തന്നെ വിളവെടുക്കുമെന്ന് പറഞ്ഞാൽ വിളവെടുക്കും. നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറേണ്ടതാണ് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്മക്കിളി യാത്രയായി. അതാണ് പറയുന്നത്, നമുക്ക് സ്വന്തം ചെയ്യാൻ കഴിയുന്ന ജോലി മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്.